ഇതിൻ്റെ ഉള്ളിൽ കണ്ടോക്ക്.
കൈ ഉണ്ടാക്കണ്ട.
എടുക്കണ്ട വീഡിയോ ഓണാണോ?
ആ.
നമ്മളുടെ ഈ ആലുവ അടുപ്പില്ലേ, 3 വർഷത്തിന് ശേഷം നമ്മൾ തുറക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ അല്ലേ, ഫസ്റ്റത്തെ ഒരു 2 മാസമൊക്കെ കത്താൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലേ?
ആ. ഉം.
ആ സമയത്ത് നമ്മൾ അടിയത്തെ ഒരു വാൾവ് തുറന്ന് കുറേയൊക്കെ കളഞ്ഞെങ്കിലും 3 വർഷത്തിന് ശേഷം തുറക്കണത്, അത് ഞാൻ ഗ്യാരണ്ടിയാണ്.
ഉം.
അപ്പോൾ ആലുവ പുകയില്ലാത്ത അടുപ്പ് പുകയുള്ള അടുപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ നോക്ക്, കാണുന്നുണ്ടോ?
അയ്യോ, ഇത്രയും ഉണ്ടായിരുന്നല്ലേ?
അയ്യേ, അത് ഇതൊക്കെ വീണപ്പോൾ പോയിട്ടോ.
സൂക്ഷിച്ച് പിടിക്കണേ,
ഇതൊക്കെ ഈ സാധനമല്ലേ കാണുന്നുണ്ടോ?
ഡ്രസ്സിലാക്കാതെ.
അതൊക്കെ വെണ്ണൂറായിക്കണോ. ഇതിനുള്ളിൽ കണ്ടുണ്ടോ?
മാസ്ക് ഉണ്ടാക്കോ?
ഉള്ളു കണ്ടോ? ഉള്ളു കണ്ടോ? മാസ്ക് കണ്ടോ?
മാസ്ക്
ശരിക്കും താഴെ പോയിട്ട് കഴുകണം.
ഞാൻ കഴുകിക്കൊണ്ടുവന്നു കേട്ടോ. താഴെ പോയി കഴുകിക്കൊണ്ട്.
നിൽക്ക് നിൽക്ക്. എന്തായാലും ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ കേക്കുണ്ടോ? ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ വെണ്ണൂറാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോക്ക്.
ഉം.
നല്ല ചൂടുണ്ടല്ലോ, കാണുന്നുണ്ടോ?
ആ, ഉണ്ട്.
അപ്പോൾ നമ്മളെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് എടുക്ക്.
ഇത് വന്ന് ഇത് മാറുക.
ഇത് ആ പൊട്ടിയല്ലേ? ഇത് ഇതെടുക്ക്, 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 ഇതൊന്നെടുക്ക്. അപ്പോൾ ഇന്നെടുത്തോ, നമ്മൾ ഈ സാധനം ഇറക്കി വെക്കാം കേട്ടോ. 3 വർഷത്തിന് ശേഷം അത് ചീണെന്നുള്ളത് അതോ മേലെ കിട്ടണില്ല. വേണ്ട കേട്ടോ. അടുത്തേ
ഇല്ല കാക്കു, എന്നാ ഇത് കുറച്ച് ഒഴിവാക്കാം, കല്ല് ഒഴിവാക്കാം.
അല്ല, ഇത് നേരെ കിട്ടിയിട്ടില്ലേ?
ആ, ചല്ലി ഒഴിവാക്കാം ഇന്ന്.
ശല്യം ഒഴിവാക്കണ്ട. അപ്പോഴേ ഇതിൻ്റെ അടിയിൽ, ഇതിൻ്റെ ഉള്ളിൽ എത്രത്തോളം പുകയില്ലാടുപ്പത്തെ പുക ഉണ്ട് എന്നുള്ളത് അടിയത്തെ നമ്മൾ ആ വാൾവ് തുറന്നാൽ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ ഇടാനുള്ള ചാരുണ്ടാവും ഇതിൽ. വിടാൻ പോട്ടോ.
ഈ കയറൊന്ന് വരുമ്പോഴാണ് പ്ലാസ്റ്റിക് ഉണ്ട് നോക്ക്.
പടച്ചോനെ, ടൈറ്റില്ലാതെ പോണ നിലത്തെത്തി.
നിലത്തെത്തിയോ? മാസ്ക് ഉണ്ട്.
ഇതേ മറ്റാ നൊരുമ്പിയ കയറേ, ഇത് പൊട്ടിയ കഴിഞ്ഞു.
ഇതാ, ഇത് കേട്ട് ഇത് മുഖത്ത് കേട്ട് വെക്കും.
അവിടെ കുഴപ്പമില്ല, ഇത് കഴിഞ്ഞു. എത്രത്തോളം പുക, എന്താ പുകയല്ല, എത്രത്തോളം എന്താ വെണ്ണീറുണ്ട് എന്നുള്ളത് താഴെ പോയി കഴിഞ്ഞാൽ കാണാം. നിർത്തിക്കോ, താഴേക്കോ.
ഇതാ ടൈറ്റ് ചെയ്യാക്കോ.
ഏത് ഇത് താഴെക്കെടുത്തേ. അപ്പോൾ ഷോടോ നോക്കി.
അടഞ്ഞോ?
ആ അത് ഇതെവിടേക്ക് ഇടുക? അല്ല, ആ സഞ്ചി താഴേക്ക് എടുക്ക്. സഞ്ചി സഞ്ചി ആ സഞ്ചി.
കയ്യിലുണ്ടാക്കാക്കോ? അങ്ങനെ കൈ കൊണ്ടാക്കണ്ട.
എടുക്കണ്ട വീഡിയോ. ഇങ്ങനെ എടുക്ക്, ഇന്നെടുക്ക്, ഇന്നെടുക്ക്, ഇന്നെടുക്ക്. ഇത്രയും നല്ല വെണ്ണീറാട്ടോ. 3 വർഷത്തെ അടുക്കളയിലെ സമ്പാദ്യമാണത്. അയ്യോ അയ്യോ, ഇത്രയും സാധനം അതിലുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആലുവ അടുപ്പില്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. എല്ലാ വീട്ടിലും ആലുവ അടുപ്പാണ്. ഒരു 3 മാസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ക്ലീൻ ചെയ്യണം, വളരെ നല്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ വൈകിയതെന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
ഇല്ല.
കത്തിയിരുന്നില്ലേ അല്ലേ? നോക്കിയേക്ക്.
ഇനി ഉണ്ടാവും നോക്കൂ.
ഇല്ലല്ല, ഒക്കെ എല്ലാം താഴ്ത്തു കൊണ്ടുണ്ടേ. അപ്പോൾ ഒന്ന് എടുക്ക എടുക്ക എടുക്ക് ആ സെഞ്ചി. അപ്പോൾ എന്തെങ്കിലും ഒരു ഇതുപോലത്തെ ഒരു തുണിയില്ലേ, ഇതുപോലത്തെ ഒരു തുണിയിൽ കുറച്ച് മെറ്റലോ മണലോ എന്തെങ്കിലും കുറച്ചിട്ടിട്ട് ആ മേലത്തെ ആ ഭാഗമല്ലേ മറ്റേ നമ്മൾ പോക്കോളിൻ്റെ അത് ഇട്ടിട്ട് അതിലെടുക്കുക. എന്നിട്ട് താഴേക്ക് വെറുതെ ഇട്ടാൽ മതി. ജസ്റ്റ് 10 മിനിറ്റത്തെ പണിയുള്ളൂ. അതിനാണ് 3 വർഷം നമ്മൾ വെയിറ്റ് ചെയ്ത്. ഇതിനെന്ത് ചെയ്യാ?
തെങ്ങിൻ്റെ ചോട്ട് കൊണ്ടിടാം. തെങ്ങിൻ്റെ ചോട്ട് കൊണ്ടിടാം.
അപ്പോൾ ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോട്ടെ. ഇതാണ് നല്ല നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.